നമസ്കാരം. ദാവൂദ് ഇബ്രാഹിമുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വാർത്തകളാണ് ഇപ്പോൾ pakistan ഇൽ നിന്ന് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ദാവൂദ് ഇബ്രാഹിം വിഷമുള്ളിൽ ചെന്ന് ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നായിരുന്നു ആദ്യം വാർത്തകൾ വന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെ അല്ല എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഏതായാലും ദാവൂദ് ഇബ്രാഹിം ഇപ്പോൾ ആശുപത്രിയിലാണെങ്കിലും അല്ലെങ്കിലും pakistan ആണ് ശരിക്കും വെട്ടിലായിരിക്കുന്നത്. കാരണം ദാവൂദ് ഇബ്രാഹിമും pakistan ഇൽ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം നൂറ് ശതമാനം ഇതോടുകൂടി ഉറപ്പായിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഉറ്റ അനുയായികൾ ഒരാൾ പറഞ്ഞത്, ഞാൻ കഴിഞ്ഞ ദിവസവും പലതവണ ദാവൂദിനെ കണ്ടിരുന്നു എന്നാണ്. ഇതെല്ലാം pakistan ഇലാണ്. ഈ ഇന്ത്യയിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടിയ പല അധോലോക നായകന്മാരും താമസിക്കുന്നത് pakistan ഇൽ, പ്രത്യേകിച്ച് കറാച്ചി മേഖലയിലാണ് എന്നുള്ളത് പലർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത pakistan ഇലെ രഹസ്യാന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ടതാണോ അല്ലയോ എന്നൊക്കെ സംശയങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഇന്ത്യയിലെ RAW ഉൾപ്പെടെയുള്ള ഏജൻസികൾ ഇയാളുടെ ഓരോ നീക്കങ്ങളും എപ്പോഴും നിരീക്ഷിക്കുന്നതുമാണ്. മാത്രവുമല്ല, ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ദാവൂദ് ഇബ്രാഹിം അമേരിക്കയുടെയും നോട്ടപ്പുള്ളിയാണ്. അവരുടെയും പിടികിട്ടാ പുള്ളികളിൽ പെടുന്ന ഒരാളാണ് ദാവൂദ് ഇബ്രാഹിം. ഇന്ത്യ സർക്കാരും ഇയാൾക്ക് തലയ്ക്ക് വില പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇയാളെ ഒളിപ്പിച്ച് താമസിക്കുന്നത്, എല്ലാ സുരക്ഷയും നൽകുന്നതും pakistan ഇലെ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയും അവിടുത്തെ മറ്റ് ഏജൻസികളുമൊക്കെയാണ് എന്നുള്ള കാര്യം നൂറ് ശതമാനം ഇതോടുകൂടി ഉറപ്പായിരിക്കുകയാണ്. ഇനി pakistan ന് ദാവൂദ് ഇബ്രാഹിം pakistan ഇൽ ഇല്ല എന്ന് പറയാൻ കഴിയുകയില്ല. ആ തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഈ വാർത്ത ഏത് സാഹചര്യത്തിലാണ് പുറത്തു വന്നത് എന്ന് ഇനിയും വ്യക്തമല്ല. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം അറിഞ്ഞത് ദാവൂദ് ഇബ്രാഹിം വിഷം ഉള്ളിൽ ചെന്ന് ഹോസ്പിറ്റലിലാണ്. അവിടെ ആ ആശുപത്രിയിൽ, കറാച്ചിയിലെ ആശുപത്രിയിൽ ഒരു നില മുഴുവൻ ഒഴിപ്പിച്ച് അവിടെ ദാവൂദ് ഇബ്രാഹിം മാത്രമാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. അടുത്ത ബന്ധുക്കൾക്കും ഡോക്ടർമാർക്കും മാത്രമേ അങ്ങോട്ട് പ്രവേശനമുള്ളൂ എന്നൊക്കെയാണ്. ആരാണ് ഇയാൾക്ക് വിഷം നൽകിയത് എന്നുള്ളത് സംബന്ധിച്ചൊക്കെ തന്നെ ചില അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. വളരെ വ്യക്തിപരമായ അടുപ്പമുള്ള ഒരാളാണ് വിഷം നൽകിയതെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഇന്ത്യൻ ഏജൻസികൾക്ക് പോലും മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഈ വാർത്ത പൂർണ്ണമായും സത്യമല്ല എന്നുള്ളതാണ്. പക്ഷേ pakistan അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. pakistan ന് തലഊരാൻ പറ്റാത്ത രീതിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. കാരണം pakistan ന് ഇപ്പോൾ അമേരിക്കയുടെ മാത്രമല്ല, ഇന്ത്യയുടെ മാത്രമല്ല, ലോകത്തിൻ്റെ മുന്നിൽ സമാധാനം പറയേണ്ടുന്ന ഒരവസ്ഥയാണ്. കാരണം നേരത്തെ നടന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നടന്ന ബോംബെ കലാപത്തിൽ അന്നത്തെ ആ കലാപം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതും അതിനെല്ലാ കാര്യങ്ങളും പിന്നിൽ പ്രവർത്തിച്ച ആൾ ദാവൂദ് ഇബ്രാഹിമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യയിൽ ദുരന്തം വിതയ്ക്കുന്ന, അശാന്തി ഉണ്ടാക്കുന്ന, അധോലോക പ്രവർത്തനം നടത്തുന്ന ആളുകൾക്കെല്ലാം pakistan അഭയം കൊടുക്കുന്നു എന്നുള്ള ആ ഒരു വാർത്ത പൂർണ്ണമായും ഇന്ത്യയുടെ ആരോപണം സത്യമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ നടക്കുന്ന ഈ സംഭവ വികാസങ്ങൾ. pakistan എക്കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ pakistan പണ്ടത്തെ pakistan, pakistan ആകെ പൊളിഞ്ഞടുങ്ങിയ ഒരവസ്ഥയിലാണ്. സാമ്പത്തികമായി നടുകടലിലാണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് നേരെ ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ദാവൂദ് ഇബ്രാഹിമിനെ ഇവരെത്ര കാലം കൊണ്ടു നടക്കുമെന്നുള്ള പ്രസക്തമായൊരു ചോദ്യമുണ്ട്. ഒരുപക്ഷെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശക്തമായി ആവശ്യപ്പെട്ടാൽ ഇയാളെ ഇന്ത്യക്ക് വിട്ടു നൽകേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്.
അതുകൊണ്ട് തന്നെയാണോ ഒരുപക്ഷെ pakistan രഹസ്യാന്വേഷണ ഏജൻസികൾ ഇത്തരത്തിലുള്ള ഒരു പ്രചരണം നടത്തിയത്, ഇയാൾ വിഷമുള്ളിൽ ചെന്നിരിക്കുന്നു അല്ലെങ്കിൽ മരിച്ചു എന്ന് പോലും വാർത്തകൾ പുറത്തു വന്നിരുന്നു. pakistan ഇലെ താൽക്കാലിക പ്രധാനമന്ത്രിയുടെ പേരിൽ ഈ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. പിന്നീട് അത് ഒരു ഫേക്ക് ന്യൂസാണ് എന്ന് മനസ്സിലായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ pakistan ന് തലകൂരാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുന്നു. എന്തുവന്നാലും ദാവൂദ് ഇബ്രാഹിം pakistan ഇലുണ്ട്, കറാച്ചിയിലുണ്ട്, വളരെ സുരക്ഷിതനായി ജീവിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ഉൾപ്പെടെയുള്ള പ്രമുഖരെ സംബന്ധിച്ചിടത്തോളം ദാവൂദ് ഇബ്രാഹിമിനെ വിട്ടുകിട്ടുക എന്നുള്ളത് ഇന്ത്യയുടെ ഒരു അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര ഫോറങ്ങളിലും ഇന്ത്യയും ഇതിനുവേണ്ടി, ഇയാളെ വിട്ടുകിട്ടുന്നതിന് വേണ്ടി ശക്തമായ സമ്മർദ്ദം ചെലുത്താനുള്ള സാധ്യതയുണ്ട്. pakistan ആകട്ടെ പഴയ pakistan അല്ലാത്തതുകൊണ്ട് തന്നെ നിൽക്കക്കളിയില്ലാത്ത വല്ലാത്ത ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ അമേരിക്ക, ഇന്ത്യ ഉൾപ്പെടെയുള്ള അതല്ലെങ്കിൽ മറ്റ് ലോകരാജ്യങ്ങൾക്കെല്ലാം മുന്നിൽ ഇങ്ങനെ ഒരു ആളിനെ സംരക്ഷിച്ചതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ള ആ സത്യം മുൻനിർത്തി ഒരു പക്ഷേ ഇയാളെ വിട്ടു നൽകാൻ പോലും pakistan തയ്യാറാകുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു ന്യായമായും. കാരണം pakistan ആകെ തകർന്ന തരിപ്പണമായൊരവസ്ഥയിലാണ്. ഇയാളെ സംരക്ഷിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് അവർക്ക് യാതൊരുവിധ ഗുണവും ഉണ്ടാകാനും പോകുന്നില്ല. ദാവൂദ് ഇബ്രാഹിം എവിടെയാണെന്നുള്ള ചോദ്യത്തിന് നേരത്തെ ഇയാൾ ഗൾഫ് രാജ്യങ്ങളിൽ എവിടെയോ ആണെന്ന് പറഞ്ഞിരുന്നു, pakistan ഇലുണ്ടെന്ന് പറഞ്ഞിരുന്നു. പിന്നീടാണ് ഇന്ത്യൻ ഏജൻസികൾ തന്നെ വ്യക്തമായി പറഞ്ഞത് ഇയാൾ താമസിക്കുന്നത് കറാച്ചിയിൽ തന്നെയാണ് എന്നുള്ളത്. ജാവേദ് മിയാന്ദാദ് എന്ന പ്രമുഖനായ ക്രിക്കറ്റ് താരം ഇയാൾ അടുത്ത ബന്ധുവാണ്. ജാവേദ് മിയാന്ദാദിനെയും കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകർ ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ വ്യക്തമായ മറുപടി മിയാന്ദാദും പറഞ്ഞിട്ടില്ല, ഇയാൾ വീട്ടു തടങ്കലിലാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്ത് വന്നിരുന്നു. അതിൽ ഇൻ്റർനെറ്റ് സംവിധാനങ്ങൾ റദ്ദാക്കി എന്ന് പറഞ്ഞിരുന്നു. ഇതൊക്കെ തന്നെ ചു വിരൽ ചൂണ്ടുന്നത് ഒരു പക്ഷേ ഈ ദാവൂദ് ഇബ്രാഹിമിനെ കൈയൊഴിയാനുള്ള pakistan ന്റെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ തന്ത്രമായിരുന്നു എന്നാണ്. ഇതോടുകൂടി ഇന്ത്യയും അമേരിക്കയെല്ലാം ശക്തമായ തോതിൽ നിൽക്കുകയാണെങ്കിൽ, ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അവർക്ക് ഇയാളെ വിട്ടു നൽകേണ്ടി വരുമെന്നുള്ളത് ഉറപ്പാണ്. ഇവിടെ ശരിക്കും ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത് pakistan ഉം ദാവൂദ് ഇബ്രാഹിമുമാണ്.